സയനൈഡ് കാണപ്പെടുന്ന ഇല? പപ്പായ, മരച്ചീനി, പനിക്കൂർക്ക, പുളിയില. ഉത്തരം മരച്ചീനി. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? തലവേദന, മലബന്ധം, അസിഡിറ്റി, ഹൃദ്രോഗം. ഉത്തരം അസിഡിറ്റി. കീടനാശിനി പ്രയോഗം ഏറ്റവും കൂടുതലുണ്ടെന്ന് കണ്ടെത്തിയ വിള? ചീര, കാബേജ്, കറിവേപ്പില, തക്കാളി. ഉത്തരം ചീര. പ്രകൃതിയിലെ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി? പാവയ്ക്ക, മത്തങ്ങ, കോവയ്ക്ക, കുക്കുംബർ. ഉത്തരം കോവയ്ക്ക. പുഞ്ചിരിയുടെ നാട് എന്നറിയപ്പെടുന്നത്? Finland, Rome, Myanmar, Thailand. ഉത്തരം തായ്ലൻഡ്. സൂര്യനെ ആദ്യം കാണാൻ പറ്റുന്ന നാട്? Norway, Kiribati, Samoa, Italy. ഉത്തരം കിരിബതി. മുടിയിൽ നര കൂടാൻ കാരണമാകുന്ന രോഗം? പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, കരൾ രോഗം. ഉത്തരം കൊളസ്ട്രോൾ. മറവി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? കൂൺ, മുട്ട, കാരറ്റ്, മരച്ചീനി. ഉത്തരം കൂൺ. വെളിച്ചം ഇഷ്ടപ്പെടാത്ത ജീവി? പല്ലി, തേനീച്ച, ഒച്ച്, പാറ്റ. ഉത്തരം പാറ്റ. മാനസികാരോഗ്യം കൂട്ടാൻ കഴിവുള്ള പൂവ്? റോസ്, ചെമ്പകം, മുല്ല, താമര. ഉത്തരം മുല്ല. ഒറ്റയ്ക്കുള്ളപ്പോൾ ഹാർട്ടറ്റാക്ക് വന്നാൽ ശക്തമായി ചെയ്യേണ്ടതെന്ത്? തുമ്മുക, നടക്കുക, ചുമയ്ക്കുക, കരയുക. ഇതിൻ്റെ ഉത്തരം അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഉത്തരം ചുമയ്ക്കുക.